Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഇളയച്ചൻ്റെ പാട്ടും കൂത്തൊക്കെ കേട്ട് ഇവർ നടന്നു വരുന്ന സമയത്താണ് പെരുവഴിയിൽ ദേ കിടക്കുന്ന നമ്മുടെ സുധിയെ കണ്ട് ഇവർ എഴുന്നേക്കെന്ന് പറഞ്ഞ് വിളിച്ച് എഴുന്നേപ്പിക്കുന്നുണ്ട്. പക്ഷേ സുധിക്കാണെങ്കിൽ ബോധമില്ല. ഇവർ കുറേ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിടടാന്ന് പറഞ്ഞുകൊണ്ട് സുധി ചാടി അങ്ങ് എഴുന്നേറ്റു. നീയൊക്കെ ആറടാ, നീയൊക്കെ ഏതറാന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആളെപ്പോലും അവന് മനസ്സിലാകുന്നില്ല എന്നും പറഞ്ഞ് സച്ചി പറയും. അതിപ്പോൾ എങ്ങനെ മനസ്സിലാകും, മലേഷ്യയിൽ ഇളയച്ചൻ അത്രയ്ക്കങ്ങ് കൊടുത്തിരുന്നല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ കൂട്ടുകാർ പറയാ. അതെ, കണ്ണൊക്കെ തുറന്ന ആളാ മനസ്സിലായിക്കോളും, കണ്ണ് തുറക്കടാന്നും പറഞ്ഞുകൊണ്ട് ഇളയച്ചൻ കിടന്ന് തുള്ളുവാ. കണ്ണ് തുറക്കടാ എടാ, കണ്ണ് തുറക്കടാന്നും പറഞ്ഞ നിന്റെ കണ്ണ് എവിടാ, ഞാനൊന്നിപ്പോൾ എടുത്ത് പുറത്തിടാവിടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇളയച്ചൻ അപ്പോഴേക്കും വാ എഴുന്നേക്ക് വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് ഇങ്ങനെ ദേ നമ്മുടെ സുധിയെ സച്ചി എടുക്കുമ്പോൾ നീ ആറാ എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ, നീ ഏതവനാടാന്നൊക്കെ ചോദിച്ചു. ഇളയച്ച ഇളയച്ചൻ വാ നമുക്കിവിടെ കിടക്കാം, വാ നമുക്കിവിടെ കിടക്കാമെന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ ആ വഴിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുക. സച്ചിയൊക്കെ ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുക. ഓ, 5 സ്റ്റാർ ഹോട്ടലല്ലേ ഇവിടെ കിടക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേഷ് പറയുമ്പോൾ ബോധമില്ലാത്തവന് നമ്മളെങ്ങനെ വീട്ടിൽ കൊണ്ടുപോകുമെന്ന് ഈച്ചയെന്ന് പറയണ കൂട്ടുകാരൻ ചോദിച്ചു. ഉറങ്ങുന്നവനെയും ഓഫായി കിടന്നവനെയും വിളിച്ചുണർത്തരുതെന്നും പറഞ്ഞ ഇളയച്ചൻ അത് പാവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇളയച്ചൻ ഇവരെ ചവിട്ടാനും തൊഴിക്കാനൊക്കെ ചെല്ലുക. ഉറങ്ങുന്ന ആടിനെ ആരും അറക്കാറില്ല എന്നൊക്കെ പറയുമ്പോൾ അത് കറക്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക സുധി. അപ്പോഴേക്കും ദേ വീണ്ടും ആട്. അപ്പം ഇയാൾ ഇന്ന് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പിടിച്ച് പൊക്കിയിട്ട് എല്ലാത്തിനും കാരണം നിങ്ങളാ, ഇവനെ ഇങ്ങനെ അമ്മയും പാർലറേട്ടത്തെയും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു സച്ചി. അപ്പൊ പ്രശ്നം ഉണ്ടാക്കട്ടെ എന്ന് ഇളയച്ചൻ. പ്രശ്നം ഉണ്ടാക്കട്ടെ എന്നോ, നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു സച്ചി. നിങ്ങളാണ് കുടിപ്പിച്ചതെന്ന് അങ്ങ് പറഞ്ഞേക്കണം. അപ്പൊ പറയാം, ഞാനെല്ലാം പറയാം, നമ്മളിതിനകത്ത് ഇടപെടുന്നതിൽ ആർക്കും ഒരു പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞു. ചുമന്ന് മാറ്റടാ ഇവനെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് ഇവന്മാർ രണ്ടിനെ വലിച്ചു പൊക്കി തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവരന്മാരെ പൊക്കിയെടുക്കാൻ നോക്കിയപ്പോൾ എന്നെ വിടടാ, ദേ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന വലിയ ബിസിനസ്സുമാനാണെന്ന് പറഞ്ഞു. ആ ഞാനും വലിയ ബിസിനസ്സുമാനാണെന്ന് പറഞ്ഞു ഇളയച്ചൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം കാറിൽ പോകും, ഇറുകി പിടിച്ചിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് വണ്ടി ഓടിക്കും കേട്ടോ. പേര് വഴിയിലിരുന്ന് കാർ ഓടിക്കാം. അപ്പോൾ ദേ മുന്നിലും വഴിയിലും പുറകിലൊക്കെ ആടുകളുണ്ട്, സൂക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞു. പിടിക്കടാ പിടിക്കടാന്ന് പറഞ്ഞ സച്ചി രണ്ടെണ്ണത്തിനെയും കൂടെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോഴേക്കും മകേഷും നമ്മുടെ സച്ചിയും കൂടെ സുധിയെ പൊക്കിയെടുത്തോണ്ട് പോയി. അപ്പൊ ഇയാളെ കൊണ്ടുപോകുന്നില്ലേ എന്ന് കൂട്ടുകാരി ചോദിച്ചു. ഓ, അയാളുടെ കാര്യം മറന്നുപോയി, ഇപ്പൊ ഇയാളെയും എടുക്കണായിരിക്കും മുതുകാടനേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുത്തോണ്ട് പോവാ. അപ്പോൾ ഞാൻ ഫിറ്റാ, ഞാൻ ഫിറ്റാ, ഞാൻ വന്നോളാവെന്ന് പറഞ്ഞു. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ഇളയച്ചൻ ഇങ്ങനെ പോവുക. അങ്ങനെ ചിരിച്ച് കളിച്ച് തുള്ളിച്ചാടി അവർ വീട്ടിൽ ചെന്നു. അപ്പോഴേക്കും ഇളയച്ചൻ അവനെ വെറാ അവനെ വെറാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അതായത് സുധി രണ്ട് കാലയിലല്ല നിൽക്കുന്നത്, നാല് കാലയിലും അല്ല നിൽക്കുന്നത്, സുധിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും സച്ചിയെയും മഹേഷിനും തള്ളി മാറ്റിയിട്ട് രണ്ട് കുടിയന്മാരും കൂടെ കയ്യിലും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. ഇളയച്ചൻ എന്നെ വിട ഇളയച്ചാന്ന് സുധി. അപ്പൊ ഇളയച്ചൻ നീ എന്നെ വിട് എന്നെ വിടുന്നും പറഞ്ഞ് ഇളയച്ചൻ വിറാ വിടലേച്ചാ വിറാ വിടലേച്ചാന്നും പറഞ്ഞു പിടിയും വലിയായി. അവസാനം ദേ നമ്മുടെ സുധി പോയി വീഴാൻ നോക്കി. എന്നിട്ട് സച്ചിയും മഹേഷും കൂടെ കയറി ഇവനെ പിടിച്ചു. നീയൊക്കെ ഫിറ്റാണോടാന്ന് സുധി സച്ചിയോട് ചോദിക്കാം. ആ ഇവന്മാരൊക്കെ ഫിറ്റാണെന്ന് പറഞ്ഞു ഇളയച്ചൻ. അപ്പം മിണ്ടാതിരിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്, കുടിപ്പിച്ച് ഈ നിലയിലാക്കിയിട്ടെന്ന് സച്ചി പറഞ്ഞപ്പോൾ വീട്ടിലുള്ളവർ ചോദിക്കുമ്പോൾ ഞാനത് സമാധാനം പറയടോ, അപ്പം നീയൊന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ സച്ചിക്കാണെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എടാ നിന്റെ ഏട്ടൻ ഭയങ്കര ഓവറാണല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേഷ് ചോദിക്കുമ്പോൾ ഒരു പെഗിന്റെ കുറവുണ്ട്, അതും കൂടെ അങ്ങ് കൊടുത്താൽ ശരിയാകുമെന്ന് പറഞ്ഞു ഇളയച്ചൻ. എൻ്റെ കൈ തരിക്കുന്നുണ്ട്, വേണ്ട മിണ്ടാതിരുന്നോളാൻ പറഞ്ഞു സച്ചി ഈ പറയണ നമ്മുടെ ഇളയച്ചനോട്. അപ്പൊ എൻ്റെ കയ്യും തരിക്കുന്നുണ്ടോടാ, വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇളയച്ചൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പൊ ദേ ബോധം കെട്ടവിടെ വീണു സുധി, ഇപ്പൊ മിണ്ടുന്നുമില്ലേ, വാ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് ഇരുത്താം, വാ വാ എന്നും പറഞ്ഞ് ഇവര് പിടിച്ചുകൊണ്ട് പോവുക. അങ്ങനെ കൊണ്ടുപോയി ഇരുത്താനായിട്ട്. എന്നിട്ട് ഒരു തരത്തിൽ വീടിനകത്തേക്ക് ചെന്നു, അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. അപ്പോഴത്തേക്കും അയ്യോ എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞു വിളിച്ച് ഓടി വരുവാണ് ചന്ദ്രമതി. ചന്ദ്രമതി അയ്യോ മോനെ, എടാ മോനെ സുധി എന്താണ് പറ്റിയത് സുധി എന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്നു. എടാ എന്ത് പറ്റിയടാ, എന്താടാ പറ്റിയേ? അപ്പോഴേക്കും എടാ എടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഇളയച്ചൻ കൈയൊക്കെ മടക്കി ഇങ്ങനെ ഇരിക്കുക. ഇളയച്ചൻ കൈയൊക്കെ മടക്കി നല്ല കുട്ടിയായിട്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വരുമ്പോൾ ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നതാ കാണുന്നത്. അയ്യോ ശ്രുതി മോനെ എന്ത് പറ്റി ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഓടി വരുവാ ശ്രുതിയുടെ അടുത്തേക്ക് ശ്രുതി. അപ്പൊ എന്ത് പറ്റി ആൻറ്റി എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു. മിണ്ടുന്നില്ലെന്നോ, ശ്രുതി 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 എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ എന്ത് പറ്റി ശ്രുതി, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഇളയച്ചൻ അന്നേരം കൈ മടക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പൊ എടാ ശ്രുതി എന്താ നീ ഇങ്ങനെ നോക്കുന്നത്, എന്താടാ പറ്റിയേ എന്ന് ചോദിച്ചു. കാലുമേ കാലൊക്കെ കയറ്റി ഹെയർ സ്റ്റൈലൊക്കെ ആക്കി സെറ്റായിട്ട് ഇളയച്ചൻ അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കെന്തേ അയ്യോ നീ വീണായിരുന്നോടാ മോനെ, എന്താടാ പറ്റിയേ, ഇവന്റെ ഷർട്ടിലൊക്കെ അപ്പടി മണ്ണ് കാണുന്നുണ്ടല്ലോ, എന്താ പറ്റിയേ എടാ, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഇരുന്നു. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു. അയ്യോ എന്താ എന്ത് പറ്റിയതാന്ന് ചോദിച്ചു. അപ്പോൾ ആ എന്ന് പറഞ്ഞോണ്ട് സച്ചി ഇങ്ങനെ കാണിച്ചു മിണ്ടണ്ടെന്ന്. അപ്പൊ എന്ത് പറ്റിയടാ എന്ത് പറ്റിയടാന്ന് അമ്മയും ഭാര്യയും കൂടി ഇരുന്ന് ചോദിക്കും. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും വന്നു. എന്താ എന്താ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിച്ചോണ്ട്. അപ്പൊ ഇരിക്കുന്ന ഇരിപ്പ് നീ കണ്ടില്ലേ, ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല ഒന്നും പറഞ്ഞു. എവിടെയോ വീണ ലക്ഷണം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഏട്ടാ എന്താ പറ്റിയെന്ന് ശ്രീകാന്തും ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താടാ ഇവനിങ്ങനെ എന്താ ഇവനോ പറ്റിയത് എന്ന് ചോദിക്കുമ്പം ഓ ഒന്നുമില്ല ഒന്നും പറ്റിയില്ല എന്ന് സച്ചി പറയും. അപ്പൊ സുധി സുധി എന്തെങ്കിലും ഒന്ന് പറ സുധി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിക്കുമ്പം എന്താ പ്രശ്നമെന്ന് രേവതി ചോദിച്ചു. ഒന്നുമില്ല എന്ന് സച്ചി പറഞ്ഞു. അപ്പോഴേക്കും സച്ചിയെ പിടിച്ച് നിർത്തിയിട്ട് രേവതി ഇങ്ങനെ തുറപ്പിച്ച് നോക്കി. ഒന്നുമില്ല, അപ്പൊ നിങ്ങളിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് രേവതി വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ സച്ചിയെ വിളിച്ച് മാറ്റി നിർത്തി ചോദിക്കുക എന്താ കാര്യമെന്ന്. അപ്പോഴത്തേക്ക് അവിടെ സുധി എന്താന്ന് പറ എന്താന്ന് പറ എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് അച്ചമ്മ അങ്ങോട്ടേക്ക് വന്നു. അച്ചമ്മ വന്നു കഴിഞ്ഞപ്പോൾ വിളു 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 എന്ന് പറയുന്നത് കേൾപ്പിക്കാട്ടോ ഈ സുധി. കാരണം നമ്മുടെ ഇളയച്ചൻ ആദ്യം കാണിച്ച അതേ ശബ്ദം ഇവിടെ കേൾപ്പിക്കുവാണേ. അപ്പൊ എന്തൊരു നാറ്റമാടാ നിനക്ക്, ഇവൻ വീട്ടിൽ വരുമ്പോ ചിലപ്പോ ഈ നാറ്റം അടിക്കാറുണ്ടല്ലോ, എന്താണ് ഇങ്ങനെ നാറുന്നേ എടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ചന്ദ്രമതി ചോദിച്ചു. എൻ്റെ പൊന്നമ്മ ഏട്ടൻ കുടിച്ചിട്ടുണ്ടെന്ന് ശ്രീകാന്ത് മണത്ത് നോക്കിയിട്ട് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതിയും ചന്ദ്രമതിയും നടുങ്ങി. അപ്പോഴത്തേക്ക് രേവതി സച്ചിയെ തുറിച്ച് നോക്കുക. ഇളയച്ചനാണെങ്കിൽ വായും പൊത്തിപ്പിടിച്ചിരിക്കുക. നീ കുടിച്ചിട്ടുണ്ടല്ലേ, എന്താണ് നീ കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ചോദിച്ചു.
ശ്രുതി ശ്രുതി കുടിച്ചല്ലേ, എന്തിനാ കുടിച്ചേന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ ചോദിക്കുക. അപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നും ഒന്നും മിണ്ടാത്തേന്നൊക്കെ ചോദിക്കുമ്പോഴും എന്നൊക്കെ പറഞ്ഞ് മൂളിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശീലമൊക്കെ നിനക്കും ഉണ്ടല്ലേടാന്ന് ചോദിച്ചുകൊണ്ട് അച്ചമ്മ. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇല്ലെന്ന് ചന്ദ്രമതി, ദാ അവനാ കുടിയനെന്നും പറഞ്ഞ് ചന്ദ്രമതി നേരെ സച്ചിയെ ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ ശ്രുതി ദേ നീ എന്തിനാ അവൻ്റെ കൂടെ ഇവനെ പറഞ്ഞു വിട്ടതെന്നും അവനല്ലേ കൊണ്ടോ ഈ പരുവത്തിലാക്കിയതെന്നും ചോദിക്കാം. ഇവിടെ താമസിക്കുന്ന സമയത്ത് കൂട്ടുകാർക്കൊപ്പം കുടിച്ച് തല്ലുണ്ടാക്കി നീ ഇവിടെ വരാറുണ്ട്, നിന്റെ ആ ശീലം മാറിയെന്നാ ഞാൻ കരുതിയതെന്നും ഇപ്പോഴും ഉണ്ടല്ലേ ആ സ്വഭാവം എന്ന് അച്ചമ്മ ചോദിക്കാം. നിന്നെ എന്തോടാ വേണ്ടതെന്ന് ചോദിക്കുമ്പം എൻ്റെ പൊന്നച്ചമ്മ ഇല്ല, ദേ സുഹൃത്തുക്കളൊക്കെ കണ്ടപ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നീ സുഹൃത്തുക്കൾക്കൊപ്പം കുടിക്കോ കാരണം മറിയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുക, എന്തിനാ എൻ്റെ മോനെ കൂടെ കൂട്ടിയതെന്ന് ചോദിച്ചു ചന്ദ്രമതി സച്ചിയോട്. അപ്പൊ ശ്രുതി ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞത് ചേച്ചിയുടെ ഹസ്ബൻഡിന് കുടിക്കുന്ന ശീലമൊന്നും ഇല്ല എന്നുള്ളത്? എന്നിട്ടോ ഒന്ന് വർഷ ചോദിക്കുമ്പം ശ്രുതി മദ്യപിക്കാറില്ല, ഇതിപ്പോ എന്താ പറ്റിയത്, ഇത് വേറെ എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ സച്ചിക്ക് വായിക്കാത്ത പറയാൻ നാക്കില്ലാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ശ്രുതി എന്താ ഉണ്ടായെന്നൊന്ന് പറ, എന്തിനാ കുടിച്ചേന്ന് പറ, ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഏട്ടാ ഫ്രീസ് ആയതുപോലെ ഇരിക്കാതെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞു ശ്രീകാന്ത് ശ്രുതിയോട്. ചന്ദ്രമതി തുള്ളി ഉറഞ്ഞ നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക, സച്ചിയെ പേടിപ്പിക്കാനായിട്ട്. അവനെ ഈ കോലത്തിലാക്കിയത് നീയല്ലേടാ? അപ്പൊ അമ്മ അദ്ദേഹം കുടിച്ചിട്ട് വന്നതിനെന്തിനാ സച്ചിയേട്ടനെ കുറ്റം പറഞ്ഞെന്ന് രേവതി ചോദിച്ചു. നീ ചുമ്മാതിരിക്കടി, എൻ്റെ കുടുംബത്തിൽ കുടിക്കുന്നത് ഇവൻ മാത്രമാണെന്നും ഇവനെ ഇത് ചെയ്യുവോളെന്ന് പറഞ്ഞു ചന്ദ്രമതി. സച്ചി നല്ലൊരു ദിവസമായിട്ട് നീ എന്താടാ കാണിച്ചതെന്ന് ചോദിച്ചു അച്ചമ്മ. അന്നേരം ഇവൻ എന്താടാ പിത്തം പിടിച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അന്നേരം അച്ചമ്മ കുടിച്ചത് കുറച്ച് ഓവറായി പോയി, അതാ ഇങ്ങനെയെന്ന് മഹേഷ് പറഞ്ഞു. ഇപ്പൊ ഇരിക്കുന്നുണ്ടെങ്കിലോ നേരത്തെ വഴിയിൽ കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു മഹേഷ്. അപ്പൊ എടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി മഹേഷിനെ വഴക്കു പറഞ്ഞു. അപ്പോൾ എന്ത് നീ എന്താ പറഞ്ഞത്, വഴി കിടന്നെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി തുള്ളുവാ കിടന്ന്. പിന്നെ അടുത്തടുത്തേക്ക് ഓടുന്നു. ചന്ദ്രമതിക്ക് നിപ്പറയ്ക്കുന്നില്ല. ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. മോനെ സുധി, എടാ എന്താടാ സുധി, ഞാൻ എന്താടാ ഞാൻ ഈ കേൾക്കണേന്ന് ചോദിച്ചോണ്ടാ ചെല്ലുന്നത്. രണ്ടു മക്കളും അവനെ പോലെ ആയിരുന്നില്ല, ദേ തങ്കം പോലത്തെ മക്കളായിരുന്നു, ഇപ്പൊ അവനെ പോലെ നീയും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ തങ്കം പോലത്തെ മക്കള് കുടിക്കുന്നത് മാത്രമാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം, ഫ്രോഡുകള്, ഓടിപ്പോകുന്നവനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് ചന്ദ്രമതിയോട് സച്ചി അന്നേരം ചോദിച്ചു. അപ്പൊ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു ചന്ദ്രമതി സച്ചിയോട്. ശ്രുതിയുടെ ഇളയച്ചൻ ഇരിക്കുന്നു ഇവിടെ, ഇദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച നീ ഇങ്ങനെയൊക്കെ എന്ത് കരുതും ഇദ്ദേഹമെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇളയച്ചൻ ഇങ്ങനെ കാലുമേ കാലും കയറ്റി കൊള്ളാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക, പണി കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട്. പറയടാ എന്ത് കരുതും ഇദ്ദേഹം എന്ന് ചോദിക്കുമ്പം എന്ത് കരുതുമെന്ന് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു സച്ചി. ഇയാളാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അദ്ദേഹം ഒന്നും കരുതത്തില്ല, രണ്ടുപേരും കൂടെ ചേർന്ന് ആ കുടിച്ചതെന്നുള്ള കാര്യം അന്നേരം മഹേഷ് പറഞ്ഞു. ചന്ദ്രമതിയൊക്കെ വെട്ടിയിട്ട വാഴ പോലെ ദേ കിടക്കുന്നു, പിന്നെ വായിൽ നാക്കില്ല. രണ്ടുപേരും ചേർന്നോ, എന്താ ഈ പറയുന്നതെന്ന് ശ്രുതി ചോദിച്ചു. അപ്പൊ നിങ്ങളും കുടിച്ചായിരുന്നോ എന്ന് ചോദിച്ചു ശ്രുതി അങ്ങ് അദ്ദേഹത്തിനോട്. അപ്പൊ ചെറുതായിട്ട് ഒരു രണ്ടെണ്ണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അന്നേരം പിന്നെ ചന്ദ്രമതിക്ക് മിണ്ടാട്ടമില്ല.
അത് പിന്നെ ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോഴേ ലൈറ്റായിട്ട് കഴിക്കാറുണ്ട്, അതുപോലെ കഴിച്ചതാണെന്നും പറഞ്ഞ് ഇളയച്ചൻ ശ്രുതിയോട് പറയാം. ചന്ദ്രമതിക്ക് ഇനിയിപ്പോൾ കുഴപ്പമില്ലായിരിക്കും, ബിസിനസ് മീറ്റിങ്ങിന് പോയതല്ലേ, ഇളയച്ചൻ കുടിപ്പിച്ചതായതുകൊണ്ട് ഇനിയിപ്പോൾ ശ്രുതി ഒന്ന് കുടിച്ചെന്നോർത്തും കുഴപ്പമില്ലായിരിക്കും. ഞാനൊരു സയൻസ് ഡ്രിങ്കറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു. സയൻസ് ഡ്രിങ്കറോ എന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. വല്ലപ്പോഴും കുടിക്കുന്നയാൾ, അത് സോഷ്യൽ ഡ്രിങ്കർ എന്നാണെന്ന് വർഷ. അപ്പോൾ അതെങ്കിൽ അതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കുടിക്കുന്നെങ്കിൽ കുടിച്ചോ, നിങ്ങൾ എന്തിനാ സുധിയെ കൂടി കുടിപ്പിച്ചതെന്ന് ശ്രുതി ഇയാളോട് ചോദിച്ചു. അത് പിന്നെ അല്ല അത് അത് എന്നും ചോദിച്ചു ഇങ്ങനെ ഇരിക്കുമ്പോൾ ചോദിച്ചത് കേട്ടില്ല, നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു സച്ചി ഇറച്ചി വെട്ടുകാരനോട്. അയാളാണെങ്കിൽ ഇങ്ങനെ കണ്ണാടി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എന്ത് പറയണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുക. അതേ സുധി വേണ്ട വേണ്ടാന്ന് പറഞ്ഞിരുന്നു, ഞാനും പറഞ്ഞു അവന് വേണ്ടെങ്കിൽ കൊടുക്കണ്ടെന്ന്. അപ്പോഴേക്കും ഇയാള് നേരെ തലക്കനം മറിയുക. അപ്പൊ ഇത് സച്ചിയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കാൻ സച്ചിയും സുഹൃത്തുക്കളും കൂടെ ചേർന്ന് സുധിയെ ബലമായി പിടിച്ച് അവന്റെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ വന്നു പറയണു. അയ്യോ എന്നും പറഞ്ഞു ഞാനോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ മഹേഷ് അല്ല, ഇതെന്താ ഇളയച്ചാ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് മഹേഷ് ചോദിക്കുമ്പോൾ ഇങ്ങനെ അല്ലാണ്ട് പിന്നെ ഞാൻ എങ്ങനെ പറയണം എന്ന് മഹേഷിനോട് ഈ ഇളയച്ചൻ ചോദിക്കുക. അങ്ങനെയല്ലേ അവിടെ നടന്നതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ വേണ്ട വേണ്ടെന്ന് ഞാൻ ഇവനോട് അപ്പോഴേ പറഞ്ഞതല്ലേ എന്ന് ഇളയച്ചൻ ചോദിക്കാം. കേക്കണ്ടേ എന്നും ചോദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി നേരെ ഇളയച്ചൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാനാണോട് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എടാ നീ ഇദ്ദേഹത്തിന് മെക്കിട്ട് കയറാൻ നോക്കണ്ട, നീ ഇങ്ങനെ ചെയ്യുമെന്നും പറഞ്ഞു ചന്ദ്രമതി ചെന്നു. എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ നിന്നെ എന്നും പറഞ്ഞു. സച്ചി അല്പം പോലും ബുദ്ധിയില്ലേ നിനക്ക്, നീ കുടിച്ചോ, എന്തിനാ സുധിയെ കൂടി കുടിപ്പിച്ചതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ കുടിപ്പിച്ചിട്ടില്ല എന്ന് സച്ചി പറഞ്ഞു. അപ്പൊ സുധിയേട്ടൻ ഇതൊന്നും സെറ്റ് ആവില്ലെന്ന് സച്ചേട്ടൻ അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ സച്ചേട്ടൻ ഇങ്ങനെ ചെയ്തതെന്ന് ശ്രീകാന്തും ചോദിക്കാം. അപ്പൊ പറയുന്ന അത് കേക്കടാ, ഞാനവനെ കുടിപ്പിച്ചിട്ടില്ല എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അപ്പൊ അനിയാ സച്ചി ഇതൊക്കെ കൊണ്ടാ ഞാൻ പറഞ്ഞത് ഇവന് മദ്യം കൊടുക്കണ്ടാന്ന്, പക്ഷേ നീ അവനെ കുടിപ്പിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. ദേ നീ അവനെ നോക്ക്, ശോ പാവം ഫ്രീസറിൽ വെച്ച ഇവനെ പോലല്ലേ ഇരിക്കുന്നത്. അപ്പൊ ദേ മലേഷ്യക്കാരാ നിങ്ങളിപ്പോ എൻ്റെ തലയിലേക്ക് ഇടുകയല്ലേ എന്ന് സച്ചി ചോദിച്ചു. നിങ്ങളെ ഞാനൊന്നും പറഞ്ഞ് അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോഴത്തേക്കും സച്ചി എന്ന് പറഞ്ഞ് അച്ചമ്മ അങ്ങോട്ടേക്ക് ചെന്നു. എടാ നിന്നെ ഇന്ന് ഞാനൊന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചു. അപ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ളവങ്ങളൊക്കെ നോക്കി ചിരിക്കുക. അപ്പോ നമ്മുടെ സച്ചിയെ തല്ലുന്നത് കണ്ടിട്ട് ഇളയച്ചനും ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ മഹേഷ് പറഞ്ഞു അച്ചമ്മ അവനെ തല്ലരുതെന്ന്. രേവതി ഇടയ്ക്ക് കയറി, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്നും പറഞ്ഞു. അപ്പം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേടാ കുടിക്കരുതെന്ന്, എന്നിട്ട് നീ കുടിച്ചില്ലേടാന്ന് ചോദിച്ചു. പോരാത്തതിന് അവനെയും കുടിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചു. രവി ഇവിടെ ഇല്ലാത്തത് ഭാഗ്യമായി, ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആകെ വിഷമമായേനെന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ അച്ചമ്മ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇവനെ കുടിപ്പിച്ചിട്ടൊന്നുമില്ല എന്ന് നമ്മുടെ സച്ചി പറഞ്ഞപ്പോൾ കള്ളം പറയണ്ട നീ, എല്ലാവരും അത്രമാത്രം സന്തോഷത്തിലായിരുന്നു ഇവിടെ, അതിനിടയിൽ നീ ഇങ്ങനെ ചെയ്തല്ലോടാന്ന് പറഞ്ഞ അച്ചമ്മ സച്ചിയെ വഴക്ക് പറയുന്നു. രവിക്ക് സുഖമില്ലായിരുന്നു, ഇപ്പോഴവന് കുറച്ച് സമാധാനമൊക്കെ കിട്ടിയത്, നീയൊക്കെ ചേർന്ന് അത് നശിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അച്ചമ്മേ ദേ സച്ചി അതിന് മാത്രം ഒന്നും എന്ന് പറഞ്ഞ് മഹേഷ് പറയാൻ തുടങ്ങും. മഹേഷ് നീ ഒന്നും പറയണ്ട, പറഞ്ഞിട്ടേ യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു സച്ചി. അപ്പൊ ഇവനാ ഈ വീട്ടിലെ സമാധാനം കെടുത്തുന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി. വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇവനാണെന്ന് പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തണു. മറ്റു രണ്ടുപേരും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ നിർത്താൻ പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീ ഒറ്റ ഒരുത്തി അടി. മൂന്ന് മക്കളെയും ഒരുപോലെ കാണാൻ നിനക്ക് കഴിഞ്ഞില്ല. അവിടെ നിന്ന് ആ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കമെന്ന് ചന്ദ്രമതിയോട് അച്ചമ്മ പറയുമ്പം അച്ചമ്മയെ ശ്രുതിക്ക് തീരെ വയ്യ, ഇവിടെ അടുത്ത് വല്ല ഹോസ്പിറ്റലും ഉണ്ടോ എന്ന് ചോദിച്ചു ശ്രുതി. ശ്രുതി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞപ്പം ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ട, ഇവന്റെ കെട്ടിറങ്ങുമ്പോൾ ശരിയായിക്കോളൂ എന്ന് സച്ചി അന്നേരം ഇവരോട് പറഞ്ഞു. അതൊക്കെ ഇറക്കാൻ വഴിയുണ്ടെന്നും പറഞ്ഞ് രേവതി മോരുണ്ടോ ഇവിടെ, പോയി മോരെടുത്തോണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് രേവതിയെ കൊണ്ട് മോരെടുപ്പിച്ചോണ്ട് വന്നു. മോരെടുപ്പിച്ചോണ്ട് വന്ന് ശ്രുതിയെ കൊണ്ട് കുറേ അങ്ങ് കുടിപ്പിക്കുവാണ്. അപ്പോൾ രേവതിയാണ് മോരെടുക്കാൻ പോകുന്നത്. സച്ചി കൂടെ പോയി. സച്ചി എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട് ഞാനിത് ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ സച്ചി പറഞ്ഞിട്ടും രേവതിക്ക് അത് വിശ്വാസം ആകുന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ സച്ചി ആണെങ്കിൽ കൊണ്ടുവന്ന് ഇവനെ അങ്ങനെ കിടത്തിയതുപോലെ തന്നെ അവരെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വാ തുറക്കടാന്നും പറഞ്ഞുകൊണ്ട് ആ മോര് മുഴുവനും കൂടെ അങ്ങ് കുടിപ്പിച്ചു. അപ്പുറം ഇപ്പുറം ഇരുന്ന് ഭാര്യ അമ്മയും കൂടെ വാ തുറന്നു വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ അവനെ കൊണ്ട് മോര് മുഴുവൻ നമ്മുടെ സച്ചി കുടിപ്പിക്കുക കേട്ടോ. അങ്ങനെ ആ മോര് മുഴുവൻ കുടിപ്പിച്ച് കുടിപ്പിച്ചതേ നമ്മുടെ സച്ചി ശരിക്കും ഇവനെ ഓക്കെ ആക്കി എടുക്കാൻ നോക്കുവാണ്. അപ്പോൾ കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കിടന്ന് ഏതാണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുക, ഏതൊക്കെയോ കിടന്ന് കാണിച്ചു. അപ്പോൾ മോരിന് ഉപ്പ് കുറവാന്ന് പറഞ്ഞു സച്ചിയോട് സുധി. അപ്പോൾ സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്കൊക്കെ സമാധാനമായല്ലോ സച്ചി ഇവരോട് ചോദിക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കും, ഉപ്പ് എഴുന്നേക്കും ഉപ്പ് എഴുന്നേക്കുമെന്ന്. ചന്ദ്രൻ ഭയങ്കര ദേഷ്യത്തിൽ അച്ചമ്മ ഇരിക്കുന്ന കേട്ടോ. ഇങ്ങനെ കിടന്ന് ഞെളിവിരിയൊക്കെ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുവാണ് നമ്മുടെ സുധി. അപ്പൊ മോനെ സുധി, എന്താടാ ഇത്, നീ എന്താടാ ഈ കാണിച്ചേന്ന് ചോദിച്ചു. അപ്പൊ അമ്മേ എന്ന് വിളിച്ച് അമ്മയുടെ കൈ പിടിക്കുക. അമ്മയ്ക്ക് സുഖമാണോ എന്ന് അമ്മയോട് ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കും. അതെ അമ്മേ, നീ എന്താണ് കുറെ കാലത്തിന് ശേഷം എന്നെ കാണുന്നത് പോലെയൊക്കെ ചോദിക്കുന്നേ എന്ന് ചന്ദ്രമതി മോഹൻ ചോദിച്ചു. അപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് നെഞ്ചത്തടി നിലവിളിയായിട്ടിരുന്ന് കരയുവാണ് സുധി. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അമ്മേ അമ്മേ എന്ന് പറയും കരച്ചില്ല. അമ്മേ, അമ്മയ്ക്ക് എന്നോടല്ല അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹമെന്നും ചോദിച്ചോണ്ട് എൻ്റെ അമ്മേന്നും പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ച് മകൻ കരയുമ്പം എന്തൊരു മണമാടാന്ന് ചോദിച്ചോണ്ട് ചന്ദ്രമതി മൂക്കും പൊത്തിപ്പിടിച്ച് നീങ്ങി ഇങ്ങനെ ഇരിക്കുക, മോന് മുഖവും കൊടുക്കാതെ. അപ്പൊ ഇളയച്ചനിങ്ങനെ താടിയൊക്കെ തിരുമ്മി ഇങ്ങനെ ഇരിക്കുക. അമ്മേ അമ്മേന്ന് വിളിച്ച് ഭയങ്കര കരച്ചിലാണ് സുധി. ആ സമയത്ത് എന്തായിട്ടാ ഈ കാണിക്കുന്നത്, അമ്മയെ വിടാൻ പറഞ്ഞു ശ്രീകാന്ത്. അപ്പൊ വിടറാ വിടറാ നാറുന്നു എന്നും പറഞ്ഞുകൊണ്ട് അമ്മ തൊട്ടടുത്തതേ ഇരിക്കുന്നു നമ്മുടെ ശ്രീകാന്തിനെ. അപ്പൊ മോനെ എടാ ശ്രീ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനോട് ഭയങ്കര സ്നേഹം. എന്നിട്ട് ശ്രീകാന്തിനെ സ്നേഹിക്കാനായിട്ട് അങ്ങ് ചെന്നു. മോനെ എടാ നിന്റെ ഏട്ടനല്ലേടാ ഞാൻ, നിന്റെ വലിയേട്ടനല്ലേടാ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹം, കെട്ടിപ്പിടുത്തം, കരച്ചിലും. അപ്പൊ അച്ഛമ്മ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പൊ അച്ഛമ്മേന്ന് വിളിച്ച് അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ അച്ഛമ്മേന്ന് വിളിച്ച് അച്ഛമ്മയുടെ അടുത്ത് ചെല്ലുന്നു. അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അടുത്ത് ചെന്നിട്ട് കാലെ പിടിച്ച് കരച്ചിലൊക്കെയാ. അപ്പൊ എന്ത് ശ്രുതി കാണിക്കുന്നേന്ന് ശ്രുതി ചോദിച്ചു. അയ്യോ ശ്രുതി ശ്രുതി എന്നൊന്ന് പിടിച്ചമ്മേ അച്ഛമ്മേ എന്നൊന്ന് പിടിച്ച അച്ഛമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക.
I love you Shruti, I love you Shruti, I love you എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കാം. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ എൻ്റെ ദൈവം ഇവൻ എന്നെയും കാണിക്കുന്നതെന്നോർത്ത് എല്ലാവരും ഇങ്ങനെ തലയിലും മൂക്കത്തൊക്കെ കൈവച്ചോണ്ടിരിക്കുക കേട്ടോ. അയ്യോ എന്നും പറഞ്ഞു. അപ്പത്തേനും ഇളയച്ചൻ ഹോ ഹോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അടിക്കുക, കൈ അടിക്കുക. അപ്പൊ ഇത് ഞാനാ, ഇത് ഞാനാന്ന് പറഞ്ഞു. ശ്രുതി നീ എൻ്റെ ജീവനാന്നും പറഞ്ഞു. ശ്രുതി നീ എന്നെ വിട്ടു പോവല്ലേ ശ്രുതി, ഞാൻ സത്യമായിട്ട് ജോലിക്ക് പോയിക്കോളാം, എനിക്കാരും ജോലി തരാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാ. നീ എന്നോട് ക്ഷമിക്ക് ശ്രുതി, ക്ഷമിക്ക എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കാലൊക്കെ പിടിച്ച് കരയുന്നു. എൻ്റെ ദൈവമേ, അവിടെ കാണിച്ചു കൂട്ടാൻ ഇനി പൊല്ലാപ്പം പുകലൊന്നുമില്ല. അങ്ങനെ ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ കാണിച്ച് കൂട്ടി ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കാം. അപ്പോഴത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം എൻ്റെ ശ്രുതി ക്ഷമിക്കാൻ ഞാൻ ഏക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ചന്ദ്രൻ അവനെ പിടിച്ചു മാറ്റാൻ പറഞ്ഞു ചന്ദ്രമതിയോട് അച്ചമ്മ. എടാ എടാ മാറടാ മാറടാ എന്ന് പറഞ്ഞ് അമ്മ പിടിക്കുന്നു, ശ്രുതി പിടിക്കുന്നു, പിടിയും വലിയും ഉന്തും തള്ളും. ഞാൻ പാവമാണേ, ഞാൻ പാവിയാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സോഫയിലേക്ക് പോയി മലർന്നടിച്ചങ്ങ് വീണു. അപ്പം എല്ലാവരും കൂടി എന്നെ ഇങ്ങ് കൊല്ല് ലേ ലേവൻ ഇവൻ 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 എന്നെ കളിയാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഞാൻ അവൻ്റെ ചേട്ടനല്ലേ, അവൻ എന്നെ എൻ്റെ അനിയനല്ലേ അവൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുന്നു. എനിക്ക് ജോലി ഇല്ലാത്തത് കൊണ്ടല്ലേ ഇവൻ എന്നെ കളിയാക്കുന്നേ, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് ശ്രുതി, അപ്പം എന്തിനാ കുടിച്ചേന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ചോദിക്കുമ്പോൾ അയ്യോ ഞാനല്ല കുടിച്ചത്, ഏയ് ഇവരെല്ലാവരും കൂടെ ചേർന്ന് കുടിപ്പിച്ചതാണെന്ന് പറഞ്ഞു. ദേ ദേ ബലമായിട്ട് എൻ്റെ വായിലേക്ക് ഒഴിച്ചു തന്നു എന്നും പറഞ്ഞ് കരയുവാണ്. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ ഇത് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുവല്ലേ. അപ്പോഴത്തേക്ക് ഇളയച്ചൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന് ഇളയച്ചന് മനസ്സിലായി. അപ്പൊ ശ്രുതി തന്നെ സത്യം പറയുമെന്നുള്ള കാര്യം മനസ്സിലായി. ഞാൻ എന്ത് ചെയ്യാനാന്നും ചോദിച്ചോണ്ട് ഇങ്ങനെ കരയുമ്പോഴാണ് നമ്മുടെ ഇളയച്ചനെ നമ്മുടെ ശ്രുതി കാണുന്നത്. വിരൽ ചൂണ്ടിയിട്ട് ഇളയച്ചാന്നും പറഞ്ഞു ഇളയച്ചൻ്റെ നേരെ വിരൽ ചൂണ്ടി. എന്താ മോനെ ഇളയച്ചാന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ വിളിക്കണം. അപ്പോഴും എല്ലാവരും ഇങ്ങനെ നോക്കുക. എൻ്റെ ഇളയച്ചാന്നും പറഞ്ഞൊരു വിളി. അങ്ങനെ വിരലും ചൂണ്ടി ഇളയച്ചൻ്റെ നേരെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരൊറ്റ ചിരി. അവനെ ശ്രുതി മോനെ എടാ നടന്നതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി നീയായിട്ട് പറയണ്ട എന്ന് ഇളയച്ചൻ പറയാം. ശ്രുതി മോളെ ഇവനെ റൂമിൽ കൊണ്ടുപോയി കിടത്ത എന്നും പറഞ്ഞുകൊണ്ട് വിഷയം മാറ്റാനായിട്ട് ഇളയച്ചൻ നോക്കുക. അപ്പൊ ഇളയച്ചാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും വിളിക്കുന്നു. അപ്പൊ ഇവനെ മുറിയിലോട്ട് കൂട്ടിക്കൊണ്ട് പോ മോളെ എന്നും പറഞ്ഞു ഇളയച്ചൻ. അപ്പൊ ഇവന് സ്വബോധമില്ല. ശ്രുതി നീ ഇവനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു ചന്ദ്രമതി. അപ്പൊ വാ ശ്രുതി വാ ശ്രുതി എന്നും പറഞ്ഞു. എന്നാലും എൻ്റെ ഇളയച്ചാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയാൻ നിൽക്കുക. അപ്പോഴും സച്ചിയുടെ തലയിലെല്ലാം വന്നിങ്ങനെ നിൽക്കുന്നു. മിണ്ടാട്ടം മുട്ടിയതുപോലെ സച്ചി അവിടെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.